Hello, welcome back to Travel Routes by Anju. അപ്പോൾ ഞാനിതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഒരു യാത്ര പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അച്ഛനും അമ്മയും ഉണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് രാത്രി എട്ട് പത്തിനുള്ള പുതുച്ചേരി എക്സ്പ്രസ്സിൽ കയറിയിട്ടുണ്ട്. പുതുച്ചേരി എക്സ്പ്രസ് എന്നും ഇല്ല കേട്ടോ, ഫ്രൈഡേസിലും സൺഡേസിലുമാണ് ഉള്ളത്. ഇന്ന് ഫെബ്രുവരി നയൻത്ത് ഫ്രൈഡേ ആണ്. പാലക്കാടാണ് നമുക്ക് ഇറങ്ങേണ്ടത്. കോഴിക്കോട് നിന്ന് ഏകദേശം ത്രീ അവേഴ്സ് ജേണി ഉണ്ട്. നമ്മൾ സ്ലീപ്പർ ടിക്കറ്റാണ് എടുത്തത്. അച്ഛനും അമ്മയും കിടന്നു. ഞാൻ വിൻഡോയിലൂടെ ഇങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുകയാണ്. രാത്രിയിലും റെയിൽവേ ട്രാക്കുകളുടെ വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഫുൾ ലൈറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ രാത്രിയിലും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോച്ചിലും ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാവരും കിടന്നിട്ടുണ്ട്. ത്രീ അവേഴ്സ് ജേണി ആയതുകൊണ്ട് ഞാൻ ഉറങ്ങുന്നില്ല ഡിസൈഡ് ചെയ്തു. യാത്രകളിൽ ഈ വിൻഡോ സീറ്റിനൊരു പ്രത്യേക സ്ഥാനമുണ്ടല്ലേ. It's a part of our journey എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഒരു വിൻഡോ സീറ്റ് നമുക്ക് തരുന്നതല്ലേ. അങ്ങനെ രാത്രി കാഴ്ചകളൊക്കെ കണ്ടു നമ്മളിപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ യാത്ര എവിടേക്കാണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ അത് പറയാം. തമിഴ്നാട്ടിലെ തൃച്ചിക്കടുത്തുള്ള ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഈ യാത്ര. അപ്പോൾ സമയം മോർണിംഗ് ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. ഞാനും അച്ഛനും സ്റ്റേഷന് പുറത്ത് വന്ന് ഒരു ചായക്ക് കുടിച്ചതിലേ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ നിന്ന് സിക്സ് ഫോർട്ടി ഫൈവിനുള്ള തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്സിനാണ് ഇനി പോകേണ്ടത്. ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണിത്. നല്ലൊരു സ്റ്റേഷനാണ്. നമ്മൾ ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. റിട്ടയറിംഗ് റൂംസ് എടുക്കാനായിരുന്നു പ്ലാൻ, പക്ഷേ റൂംസ് എല്ലാം ഫുള്ളായിരുന്നു. രാവിലെ വരെ വെയിറ്റിംഗ് റൂമിലായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ഉറക്കക്ഷീണമുണ്ട്, ബട്ട് കുഴപ്പമില്ല. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം വരാറായിട്ടുണ്ട്. പാലക്കാട് ടൗണിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ് തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്. പാലക്കാട് ടൗൺ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പാലക്കാട് ജംഗ്ഷനാണ്. നമ്മളിപ്പോൾ ഫോർത്ത് പ്ലാറ്റ്ഫോമിലാണ് ഉള്ളത്. ഇവിടെയാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. ട്രെയിൻ വന്നു. ഇതാണ് തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്. അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ നിന്ന് കയറാനുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ട്രെയിനിൽ കയറാം. ട്രെയിനിൽ കയറി വിൻഡോ സീറ്റ് തന്നെ കിട്ടി. സിക്സ് ഫോർട്ടി ഫൈവിന് തന്നെ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ എടുത്തു. ഇനി ഏകദേശം സെവൻ അവേഴ്സ് ജേണി ഉണ്ട് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക്. ലാസ്റ്റ് സ്റ്റോപ്പ് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനാണ്. അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ബെസ്റ്റ് വ്യൂ ആണിത്. പശ്ചിമഘട്ട മലനിരകളാണ് മുന്നിൽ കാണുന്നത്. പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിൽ പോയിട്ടുള്ളവർക്ക് ഈ ഒരു കാഴ്ച പരിചിതമായിരിക്കും. ഞാൻ മുൻപും ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘാട്ട് സെക്ഷൻ എത്തുന്ന സമയത്ത് ഒരു പ്രത്യേക സന്തോഷമാണ്. ട്രെയിനിൻ്റെ ഈ ഒരു ഫുൾ വ്യൂ കിട്ടാനാണ് ഞാൻ ലാസ്റ്റ് കോച്ചിൽ തന്നെ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്താ ട്രെയിനിൻ്റെ നല്ല അടിപൊളി വിഷ്വൽസൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ലോങ് ജേണിക്ക് ശേഷം ഉച്ചയ്ക്കൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തി. ഇവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടും ഈ യാത്രയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. ഇവിടെ നിന്ന് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ശ്രീരംഗത്തേക്ക് നമ്മൾ ബസ് കയറി. തൃച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററാണ് ശ്രീരംഗത്തേക്ക്. നമ്മൾ ഈവനിങ്ങിൽ തന്നെ ഇവിടെ എത്തി. പിന്നെ റൂംസൊക്കെ എടുത്തപ്പോഴേക്കും കുറച്ച് ബിസി ആയിപ്പോയി. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശ്രീരംഗത്തെ രാത്രി കാഴ്ചകൾ കാണാം. ഈവനിങ്ങിൽ ഈ ഒരു യാത്രയിൽ എൻ്റെ കസിനും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. അവൾ പോണ്ടിച്ചേരിയിലാണ് പഠിക്കുന്നത്. പോണ്ടിച്ചേരിയിൽ നിന്ന് ഇവിടേക്ക് വന്നതാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയിട്ടില്ല. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അകത്തേക്ക് കയറാനാണ് വിചാരിക്കുന്നത്. ഇവിടെയെല്ലാം ഒരുപാട് സ്ട്രീറ്റ് ഷോപ്പുകളുണ്ട്. പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളും മറ്റനേകം കുട്ടി കുട്ടി ഷോപ്പുകളും കാണാം. ഇതിലിങ്ങനെ നടക്കുന്ന സമയത്ത് പൂമാലകളുടെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ശരിക്കും നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും. പൂക്കളുടെ സ്മെല്ല് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഫിൽറ്റർ കോഫി അതുപോലെ ഒരുപാട് നല്ല നല്ല സ്മെല്ലുകൾ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പൂക്കളൊക്കെ കണ്ട സമയത്ത് എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നോക്കുകയാണ്. നടന്ന് നടന്ന് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ രാജഗോപുരത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു രാജഗോപുരം വീഡിയോയിൽ കാണുന്നേക്കാൾ ഒരുപാട് മനോഹരമാണ്. നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് അമേസിങ് കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ളൊരു വലുപ്പം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണണം. ഭയങ്കര വലുതാണ്, വീഡിയോയിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രമാണിത്. രാവിലെ ഗോപുരങ്ങളുടെയൊക്കെ വിഷ്വൽസ് നമുക്കൊന്നുകൂടെ കാണാം. രാജഗോപുരത്തിൻ്റെ ഉൾവശമാണിത്. ഇവിടെ നമുക്ക് ഒരുപാട് കൊത്തുപണികളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഏകദേശം നൂറ്റി അമ്പത്തി ആറ് ഏക്കറിലാണ് ക്ഷേത്രവും പരിസരവും വ്യാപിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിലും ആ ഒരു തിരക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് ഇരുപത്തി ഒന്ന് ഗോപുരങ്ങളുണ്ട്. ഓരോ ഗോപുരങ്ങൾക്കുമിടയിലായി വിശാലമായിട്ടുള്ള വീഥികളുണ്ട്. ആ ഒരു വീഥികളിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയെ ഞാൻ അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ്. ഞാൻ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് എന്നെ അടുത്ത് വിളിച്ചു എൻ്റെ ക്യാമറയൊക്കെ വാങ്ങി നോക്കി. എന്നിട്ട് എന്നോട് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞു. യാത്രയിൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള മൊമെൻറ്റ്സാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ നോർത്ത് ടവറിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ടെമ്പിളിനകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്ത് വന്നിട്ടുണ്ട്. ശ്രീ രംഗനാഥ സ്വാമി ടെമ്പിളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നിത്യപൂജയുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ ക്ഷേത്രമാണിത്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന തീർത്ഥാടന ഇടമാണ്. നൂറ്റിയെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ സാക്ഷാൽ വൈകുണ്ഠവും സമുദ്രത്തിനടിയിലെ സാങ്കല്പിക ക്ഷേത്രവും കഴിഞ്ഞാൽ ഭൂമിയിൽ ഒന്നാമതായി കരുതുന്ന പുണ്യസ്ഥലമാണിത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തെ ശേഷരായർ മണ്ഡപം എന്നാണ് പറയുന്നത്. ഈ ഒരു മണ്ഡപത്തിലെ ഓരോ കൊത്തുപണികളും അതിമനോഹരമാണ്. അതുപോലെ തന്നെ പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലേതാണ് അതിശയിപ്പിക്കുന്ന ഈ കൊത്തുപണികൾ.
ഇവിടെയുള്ള ഓരോ നിർമ്മിതികളും അതിലുള്ള കൊത്തുപണികളും ഭയങ്കര അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി കാണുകയാണ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ശേഷരായർ മണ്ഡപത്തിന് താഴെയുള്ളതാണ് വെള്ളഗോപുരം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെള്ളഗോപുരമാണ്. ഇവിടെ നിലത്തൊക്കെ മണൽ വിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മോർണിംഗ് വിഷ്വൽസ് നമുക്ക് നാളെ കാണാം.
അപ്പം നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ, ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഡേ ടു ആണ്. നമ്മൾ രാവിലെ എണീറ്റ് റെഡിയായി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് റൂം കിട്ടിയത്. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാനുള്ള ദൂരമാണുള്ളത്.
നമ്മളിതാ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. അമ്പലത്തിനടുത്തേക്ക് പോവാണ്. ഒരു അടിപൊളി ഫീലാണ് കേട്ടോ. ഏർലി മോർണിംഗ് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഞാൻ കാണിച്ചു തരാം. വേറെ എവിടെയോ എത്തിയതുപോലെ അല്ലേ?
ഭയങ്കര ഫ്രഷ് ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മോർണിംഗ് ആണ്. ഇതിലിങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. തിരക്കൊന്നുമില്ല, ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇവിടെയെല്ലാം ഒരുപാട് അഗ്രഹാരങ്ങളുണ്ട്. അതുപോലെ ഷോപ്പുകളെല്ലാം തുറന്നു വരുന്നു. ഫിൽറ്റർ കോഫിയുടെ ആ ഒരു സ്മെൽ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. ഒരു ഫുൾ പോസിറ്റീവായിട്ടുള്ള ഒരു മോർണിംഗ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിലിങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് വേറെ എവിടെയോ ഒക്കെ എത്തിയ ഒരു ഫീലായിരുന്നു.
ഇതാ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിന് തൊട്ടടുത്ത് മുഴുവൻ അഗ്രഹാരങ്ങളാണ്. ഇവിടെ കോലൊക്കെ കണ്ടപ്പോൾ നമ്മളിവിടേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
വളരെ മനോഹരമായിട്ട് കോലങ്ങൾ വരച്ചിട്ടുണ്ട്. ഇവിടെയുള്ള അഗ്രഹാരങ്ങൾക്ക് മുൻപിലൊക്കെ നമുക്ക് ഈ ഒരു കാഴ്ച കാണാനായിട്ട് സാധിക്കും. എത്ര ഭംഗിയും വൃത്തിയുമായിട്ടാണ് അവരിതെല്ലാം വരച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ഓരോ പ്രഭാതവും ഇങ്ങനെ എത്ര മനോഹരമായിരിക്കും അല്ലേ? നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ ആദ്യം രാജഗോപുരം കണ്ടതിന് ശേഷം ക്ഷേത്രത്തിനകത്ത് കയറാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളിതാ രാജഗോപുരത്തിനടുത്തേക്ക് നടക്കുകയാണ്.
ക്ഷേത്രത്തിന് ഏഴ് ചുറ്റമ്പല വീതികളാണ്. അതിൽ ഏറ്റവും പുറമേയുള്ള മൂന്ന് പ്രകാരങ്ങളിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബ്രാഹ്മണർ താമസിക്കുന്ന അഗ്രഹാരങ്ങളാണ്. നമ്മൾ നേരത്തെ ഒരുപാട് അഗ്രഹാരങ്ങളൊക്കെ കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു മൂന്ന് പ്രകാരങ്ങളിലായിട്ടാണ് കച്ചവട കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾ, പൂജ പുഷ്പക്കടകൾ തുടങ്ങിയിട്ടുള്ള കുട്ടി കുട്ടി കടകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ബാക്കിയുള്ള നാല് പ്രകാരങ്ങളിലായിട്ടാണ് ക്ഷേത്ര സമുച്ചയമുള്ളത്. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കിതാ രാജഗോപുരം കാണുന്നുണ്ട്. അതുപോലെ തന്നെ രാജഗോപുരത്തിന് താഴെയായിട്ട് മറ്റു ഗോപുരവും കാണുന്നുണ്ട്. അവിടേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളാണ് ആകെ. അതിൽ തെക്കേ കവാടത്തിലെ രാജഗോപുരമാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ക്ഷേത്ര ഗോപുരം. നമ്മളിതാ രാജഗോപുരത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ക്ഷേത്രം പണിതത്. പതിനേഴാം നൂറ്റാണ്ടിലും രാജഗോപുരത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് പാതി പണിത് നിർത്തിയിരുന്ന രാജഗോപുരത്തിന്റെ പണികൾ പൂർത്തിയാക്കിയത്.
ഞാനിപ്പോ രാജഗോപുരത്തിനുള്ളിലൂടെ പുറത്തേക്ക് ഇറങ്ങാണ്.
ഇതിലെ വാഹനങ്ങളൊക്കെ അലൗഡാണ് കേട്ടോ. ടൂ വീലേഴ്സൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് പൂക്കച്ചവടക്കാരുണ്ട്. നമ്മളും കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരുക്കി വച്ചിട്ടുള്ള പ്രസാദ തട്ടുകളും തുളസിമാലകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. രാജഗോപുരത്തിൻ്റെ മോർണിംഗ് വ്യൂ ആണിത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് അടിയാണ് ഇതിൻ്റെ ഉയരം വരുന്നത്. നേരിട്ട് കാണേണ്ട ഒരു നിർമ്മിതി തന്നെയാണിത്. മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചേഴ്സും ഈ ഒരു വലിപ്പവും നേരിട്ട് കാണുമ്പോൾ മാത്രമേ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാവേരി നദിക്കും പോഷക നദിയായിട്ടുള്ള കൊല്ലിടം നദിക്കും മധ്യേയുള്ള srirangam ദ്വീപിലാണ് രംഗനാഥസ്വാമി ക്ഷേത്രമുള്ളത്. ഇതൊരു ദ്വീപാണ് കേട്ടോ. രംഗനാഥസ്വാമി ക്ഷേത്രം ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതവുമായി എത്ര അടുത്തിരിക്കുന്നു എന്നുള്ളത് ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും.
നമ്മളിതാ വീണ്ടും അകത്തേക്ക് നടക്കുകയാണ്. നമുക്കിനി ക്ഷേത്രത്തിനകത്തേക്ക് കയറണം. നമ്മളിപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് അമ്മ ഉണ്ടായിരുന്നു അവിടെ. അമ്മ ക്ഷേത്രത്തിലൊക്കെ പോയി വന്നതിന് ശേഷം സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യായിരുന്നു. ഇനി നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ അകത്തെത്തി. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടേക്ക് കയറാനായിട്ട് പോവാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഗോപുരങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ ശ്രീകോവിലിലെ ദർശനം തെക്ക് ഭാഗത്തേക്കാണ്. അതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ബ്രഹ്മാവ് പൂജിച്ചിരുന്ന വിഷ്ണു വിഗ്രഹം ശ്രീരാമന്റെ കയ്യിലെത്തുകയും ശ്രീരാമൻ രാവണ നിഗ്രഹത്തിനു ശേഷം ആ വിഗ്രഹം വിഭീഷണർക്ക് നൽകി. ലങ്കയിലേക്കുള്ള യാത്രയിൽ ശ്രീരംഗത്തെത്തിയ സമയത്ത് വിഭീഷണർ വിഗ്രഹം കാവേരി തീരത്ത് വച്ചു. വിഷ്ണുഭക്തനായ ചോളരാജാവ് ധർമ്മവർമ്മ രാജാവിന്റെ രാജ്യമായിരുന്നു അത്. മടങ്ങാൻ നേരം വിഭീഷണർ വിഗ്രഹം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കാവേരിയുടെ തീരത്ത് ധർമ്മവർമ്മന്റെ രാജ്യത്ത് കഴിയാനാണ് തനിക്ക് ഇഷ്ടമെന്ന് ഭഗവാൻ അരുളി ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ഇരുന്നു കൊണ്ട് തെക്കോട്ട് ലങ്കയിലേക്ക് നോക്കി പരിപാലിച്ചു കൊള്ളാമെന്നും ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് വിഗ്രഹം തെക്കോട്ട് ദർശനമായത്. വ്യൂ പോയിന്റൊക്കെ കണ്ടു നമ്മളിപ്പോൾ വെള്ളഗോപുരത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. വെള്ളഗോപുരത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ ആയിരം കൽമണ്ഡപവും റൈറ്റ് സൈഡിൽ ശേഷരായർ മണ്ഡപവുമാണ്. ശേഷരായർ മണ്ഡപം ഞാൻ ഇന്നലെ രാത്രി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മോർണിംഗ് വ്യൂ ആണിത്. ആയിരം കൽമണ്ഡപം ഉത്സവ സമയങ്ങളിൽ മാത്രമാണ് ഓപ്പൺ ആകുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ അവിടേക്ക് കയറാനായിട്ട് സാധിക്കില്ല. കാവേരിയുടെ തീരത്തുണ്ടായിരുന്ന വിഗ്രഹം പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചോളരാജാവ് കണ്ടുപിടിക്കുകയും ഇവിടെ രംഗനാഥസ്വാമി ക്ഷേത്രം പടുത്തുയർത്തുകയും ചെയ്തു. പിന്നീട് ഒരുപാട് രാജവംശങ്ങൾ വന്നു. ഓരോരുത്തരും രംഗനാഥസ്വാമി ക്ഷേത്രത്തെ വലുതാക്കിക്കൊണ്ടിരുന്നു. പല്ലവ രാജാക്കന്മാർ, പാണ്ഡ്യർ, ഹൊയ്സാല, നായക് വംശജർ പല കാലഘട്ടത്തിലൂടെയും ക്ഷേത്രം ഇന്നത്തെ രൂപത്തിലേക്കെത്തി.
ഇവിടെ ഇനിയും ഒരുപാട് ഒരുപാട് കാണാനുണ്ട്. ടെമ്പിളിനകത്തേക്ക് ക്യാമറ ആൻഡ് ഫോൺ അലൗഡ് ആണെങ്കിലും പല സ്ഥലങ്ങളും നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും പെർമിഷൻ ഇല്ല. srirangam എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് srirangam ത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. മധുരൈ മീനാക്ഷി temple പോകാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അവിടെ ഓൾറെഡി മൂന്നാല് തവണ പോയിട്ടുണ്ട്. അങ്ങനെയാണ് srirangam വരാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനം നല്ലതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെ ഇനിയും ഒരുപാട് കാണാനുണ്ട്. കാവേരി തീരം, അതുപോലെ തന്നെ തൃച്ചിയിലെ റോക്ക് ഫോർട്ട്. പക്ഷേ സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം നമുക്ക് അവിടെയൊന്നും പോകാനുള്ള സമയമില്ല. ഇന്ന് തന്നെ നാട്ടിലേക്ക് പോവാണ്. നമ്മളിനി ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. srirangam ത്ത് നമ്മൾ ഇന്നലെ ഈവനിങ്ങിലാണ് എത്തിയത്. പിന്നെ ഇന്നത്തെ മോർണിംഗും. ഈ ഒരു സമയം കൊണ്ട് ഇവിടെ മൊത്തം കണ്ടു തീർക്കാനാവില്ല. പക്ഷേ ഇവിടെ ചിലവഴിച്ച ആ ഒരു സമയം, ഇവിടെ കണ്ട കാഴ്ചകൾ, srirangam ത്തിൻ്റെ ആ ഒരു പൂക്കളുടെയും ഫിൽറ്റർ കോഫിയുടെയും മണം, srirangam ത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതെല്ലാം മനസ്സിലേക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് പാലക്കാടിലേക്കുള്ള ട്രെയിനിലാണുള്ളത്. srirangam ത്ത് നിന്ന് മടങ്ങുന്ന സമയത്ത് I left something there, എന്തോ ഒന്ന് മറന്നു വെച്ച ഒരു ഫീലാണ് എനിക്കുള്ളത്. വീണ്ടും എപ്പോഴെങ്കിലും അവിടെ പോകണമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല, നമുക്ക് വീണ്ടും എപ്പോഴെങ്കിലും അവിടെ പോകണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.